ഹലോ ഗായ്സ്, അപ്പോൾ Resmin Bai ഇന്നലെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ശനി ഞായർ ഷൂട്ട് ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഫാമിലി മേക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സോ ആ ഒരു കുറവും കൂടെ ദാ ഇന്ന് പരിഹരിച്ചിട്ടുണ്ട്. ഇന്നലെ Resmin Bai ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നാണത് കാണാൻ പോണത്. ഇന്ന് ചൊവ്വയാണ്. ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഷൂട്ടാണ്. സോ നല്ല ഒരു ആഘോഷത്തിൻ്റെ വക്കിലൊക്കെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ Resmin Bai പുറത്ത് പോകുന്നതായിട്ടൊരു eviction ഉണ്ട് എന്നുള്ള ഇത് വരുന്നത്. എന്തായാലും നന്നായി. കാരണം എന്ന് വെച്ചാൽ ഒരു കാര്യം ഒരു ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് റസ്മിൻ്റെ അത്ര പോലും അവിടെ ആക്റ്റീവ് അല്ലാത്ത കാര്യങ്ങൾ ചെയ്യാത്ത പലരും ആ വീട്ടിൻ്റെ അകത്തുണ്ട്. എങ്കിൽ പോലും അവരവിടെ നിൽക്കെ റസ്മിൻ പുറത്തു പോകണമെങ്കിൽ അത്രത്തോളം നെഗറ്റിവിറ്റി അത് സ്പ്രെഡ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ള കാര്യം. എന്ന് വെച്ചാൽ റസ്മിൻ വരുന്ന കോമണറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കോമണർ ഇത്രയും ദിവസം ഒരു കോമണർ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് റസ്മിനായിരിക്കും. പക്ഷെ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അത് പവർ റൂമിൻ്റെ പ്രഷറും കാരണങ്ങളൊക്കെ കൊണ്ട് പല രീതിയിൽ അതിനെ ഉപയോഗിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഔട്ടായി പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇനി എന്തായാലും കളി നന്നായിരിക്കും. കാരണം വെച്ചാൽ റസ്മിൻ ഇല്ല. അപ്പോൾ ഫാമിലി വീക്കിലെ വീട്ടിൽ നിന്ന് ആളുകൾ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു പണപ്പെട്ടിയുണ്ട്, പണപ്പെട്ടി എടുക്കണോ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പണപ്പെട്ടി എടുക്കണ്ട, അല്ലാതെ നിന്ന് കളിച്ച് കപ്പം കൊണ്ട് വരാനാണ് പറഞ്ഞത്. എന്തായാലും എന്താ തൊട്ടടുത്ത ഒരുപാടൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ റസ്മിനെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്തായാലും നന്നായിട്ടുണ്ട്. പ്രേക്ഷക വിധി പ്രകാരം തന്നെയാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും റസ്മിനെ ഇപ്പോൾ ഇറങ്ങത്തില്ല. കാരണം പലരും വീട്ടിൻ്റെ അകത്തുണ്ട്. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഇന്നത്തെ eviction Resmin പുറത്ത് പോകുന്നതായിട്ട് കാണാം. എന്തായാലും നിങ്ങൾ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.